നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പിൽ 3 നിയോജകമണ്ഡലങ്ങളാണ് മുൻകൂട്ടി പ്രവചനം അസാധ്യമായി ഉള്ളത് എന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. അതിലൊന്ന് ഉത്തര മലബാറിലെ വടകര, 2 മധ്യ കേരളത്തിലെ തൃശ്ശൂർ, മൂന്നാമത്തത് സംസ്ഥാന തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം. ഇതിൽ വടകരയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പ്രതിപാദിച്ചു കഴിഞ്ഞു. അടുത്തത് മധ്യ കേരളത്തിലെ തൃശ്ശൂരാണ്. തൃശ്ശൂർ suresh gopi എടുക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. BJPയും ഘടകകക്ഷികളും എല്ലാം കൂടി ചേർന്ന് ഒന്ന് എടുക്കാൻ നോക്കിയാലും ഒന്ന് അനക്കാൻ കഴിയുമെന്നല്ലാതെ അതങ്ങ് പൊക്കിയെടുക്കാൻ കഴിയുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഗുരുവായൂർ അമ്പലനടയിലെ മകളുടെ കല്യാണവും മാതാവിനുള്ള സ്വർണ്ണ കിരീടവും നരേന്ദ്രമോദിയുടെ വരവും പോക്കുമൊന്നും കാര്യമായൊരു ചലനം തൃശ്ശൂരുണ്ടാക്കിയില്ല. TN പ്രതാപനിൽ നിന്ന് സീറ്റ് തിരിച്ചു പിടിക്കുക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഴിമതിയുടെ കറ പുരളാത്ത, അധികാരത്തിൻ്റെ തലക്കനമില്ലാത്ത കരുത്തനായ തൃശ്ശൂർക്കാരുടെ സ്വന്തം സുനിയേട്ടനെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. UDFന് സീറ്റ് നിലനിർത്താൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമോ എന്ന് വരെ ഭയപ്പെട്ടു. അപ്പോഴാണ് ഉർവശി ശാപം ഉപകാരമെന്ന് പറയുന്നത് പോലെ കോൺഗ്രസിൽ നിന്ന് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറുന്നത്. TN പ്രതാപൻ്റെ ചുമരെടുത്ത് മാറ്റി എഴുതി K Muraleedharan അതോടെ തൃശ്ശൂർ വന്നിറങ്ങി. പാർട്ടി പ്രവർത്തകർക്കും മുന്നണി ഘടകകക്ഷികൾക്കും പുത്തനുണർവ് നൽകുന്നതായിരുന്നു പിന്നെ മുരളീധരൻ്റെ ആ വരവ്. വോട്ടർമാരെ സ്വാധീനിക്കാൻ മുരളീധരനുള്ള കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. കേരളത്തിലെ തലതിരിഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിയെ വിജയിപ്പിച്ച് കയറാൻ സാഹചര്യമുണ്ടാക്കി BJPയുടെ നിയമത്തെ ഒരു തിരി കൂടി ഊതിക്കെടുത്ത മുരളീധരൻ്റെ വരവോടെ സുനിൽകുമാറും സുരേഷ് ഗോപിയും രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമായി മാറി. ഇതൊക്കെ ഭഗവാന്റെ വെറും മായക്കാഴ്ചകളായിരുന്നു. അണിയറയിൽ നടന്ന അന്തർനാടകങ്ങളും അടിയൊഴുക്കുകളും ആരും കാണാതെ പോയി. ഒരു തെളിവുമില്ലാതെ ഇരുന്നിട്ടും കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച നരേന്ദ്രമോദി ഇടയ്ക്കിടെ EDയെ വിട്ട് പേടിപ്പിക്കുകയല്ലാതെ അച്ഛനെയും മകളെയും തൊടാതെ നിന്നതും ലാവിനിൻ മാറ്റി മാറ്റി കൊടുത്തതും മോദിയുടെ ഔദാര്യമായിരുന്നില്ല, ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണയായിരുന്നു. പിണറായി വിജയന് ഒരു 5 വർഷം കൂടെ തുടർ ഭരണം നടത്തണമെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് തകരണം. BJP ഇനി വളർന്നു വന്നാലും വലിയൊരു ഭീഷണിയൊന്നും അധിക ഒരു അടുത്ത കാലത്തൊന്നും ഉണ്ടാകില്ല എന്നാണ് പിണറായി വിജയൻ്റെ കണക്കൂട്ടൽ. ഈ കണക്കൂട്ടലും മകളെ കണ്ണീരും മകൻ്റെ വേവലാതിയും CPMൻ്റെ സഹായമെല്ലാം കൂടിയാകുമ്പോൾ ഒരു ഒന്നൊന്നര ധാരണ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു.
ദേശീയ കക്ഷി സ്ഥാനം നഷ്ടപ്പെട്ട് പാർട്ടി നമ്മുടെ ബാലൻ സഖാവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കണ്ട മരപ്പട്ടിയുടെ വീനാമ്പേച്ചിയുടെ ഒക്കെ ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വരുമ്പോൾ വല്യേട്ടനേക്കാൾ മുന്നിൽ കൊച്ചനിയനായ CPI എത്തുമോ എന്ന ഒരു ബേജാറും കൂടി പിണറായി വിജയനുണ്ട്. നമ്മൾ കരുവണ്ണൂരിൻ്റെ കരിനീയലിൽ തൃശ്ശൂരിലെ പാർട്ടി നേതാക്കൾ ഇരുട്ടിൽ തപ്പുമ്പോൾ മോഡിയെയും EDയെയും കാട്ടി മണ്ഡലത്തിലെ കേഡർ വോട്ടുകൾ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യിക്കാൻ വളരെ എളുപ്പമാണ്. അതിനുള്ള അവസാനത്തെ ആണിയാണ് തൃശ്ശൂർ പൂരത്തിന് കണ്ടത്. ഇന്നലെ വരെ കേട്ടുകേൾവിയില്ലാത്ത അഴിഞ്ഞാട്ടവും തെമ്മാടിത്തരവുമാണ് പൂരസമയത്ത് പിണറായിയുടെ പോലീസുകാർ കാണിച്ചത്. അതിശക്തമായ ഒരു കരത്തിൻ്റെ പിന്തുണയില്ലാതെ ഒരു പോലീസ് ഓഫീസർക്കോ സാധാ പോലീസുകാർക്കോ കേരളത്തിൻ്റെ സ്വന്തം thrissur pooram ഇങ്ങനെ അലങ്കോലമാക്കാൻ ഏത് BJPക്കാർ പറഞ്ഞാലും കഴിയില്ല. അവിടെയൊക്കെ നമ്മൾ പ്രചാരണമുണ്ടായിരുന്നു അതിൻ്റെ പിന്നിൽ BJPയുടെ കളിയാണെന്നൊക്കെ. പക്ഷേ കേരളം ഭരിക്കുന്നത്, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ അറിയാതെ, പിണറായി വിജയൻ്റെ മൗനാനുവാദമില്ലാതെ ഇത്തരം വൃത്തികെട്ട ഒരു ചെയ്തി നടത്താൻ പോലീസിന് ധൈര്യം വരില്ല. ഇതെല്ലാം CPM നൽകുന്ന വ്യക്തമായ ഒരു സൂചനയാണ്. ചുരുക്കി പറഞ്ഞാൽ suresh gopi thrissur എടുക്കുകയല്ല, സുരേഷ് ഗോപിക്ക് thrissur കൊടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ കണക്കനുസരിച്ച് തൃശ്ശൂരിലൊരു 10,000-ൽ കുറയാത്ത വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അവിടെ suresh gopi ജയിക്കും. സുരേഷ് ഗോപിക്ക് അതങ്ങ് കൊടുക്കും. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമായിരിക്കും മുരളീധരനും സുനിൽ കുമാറും പിന്നെ അവിടെ തൃശ്ശൂരുണ്ടാകുക. പക്ഷെ ഒരു കാര്യമുണ്ട്, BJP അടുത്ത ഒരു ഭീഷണിയൊന്നും ആകൂല എന്ന് പറഞ്ഞെങ്കിലും ഒരു പാർലമെൻറ്റ് MP എങ്കിലും BJPക്ക് കേരളത്തിൽ ജയിപ്പിക്കാൻ കഴിഞ്ഞാൽ BJPയെ നമ്മളങ്ങനെ എഴുതിത്തള്ളേണ്ട കക്ഷിയൊന്നുമല്ല. കേരളത്തിൽ നമുക്കറിയാം, ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് BJP രണ്ടാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP ആണ്. അതുപോലെ പാലക്കാട് രണ്ടാം സ്ഥാനത്ത് വന്നത് BJP ആണ്. മലമ്പുഴയിൽ BJP ഉണ്ട്. തിരുവനന്തപുരത്ത് BJP ശക്തമാണ്. അതുപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം BJP ഒറ്റക്കാണ് നമ്മൾ കാണണം. ബാക്കി ചില ചില സംഘടനകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും വലിയ സ്വാധീനമില്ല അവിടെ. അതേ സമയത്ത് ഇടതുപക്ഷം മുന്നണിയായിട്ടും വലതുപക്ഷം മുന്നണിയായി മത്സരിക്കുമ്പോൾ ഒരു 15% മുകളിലൊക്കെ വോട്ട് BJPക്ക് പിടിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വലിയ ഒരു ഉദാഹരണമുണ്ട്. ത്രിപുര CPM മൃഗീയമായി ഭരിച്ചിരുന്ന, CPMന് മൃഗീയമായി ഭൂരിപക്ഷം ഉണ്ടായിരുന്ന, ഒരു MLA പോലും ഒരു MP പോലും ഇല്ലാത്ത ത്രിപുര ഒരു സുപ്രഭാതത്തിൽ BJPയുടെ കയ്യിലമരുന്നത് നമ്മൾ കണ്ടത്. ഇതുപോലെ ഒരു സാധ്യത ഉണ്ടാക്കിയാൽ ചിലപ്പോൾ പിണറായി വിജയനും CPMും ചെയ്യുന്ന ഈ ചെറിയ ഒരു വീഴ്ച വലിയൊരു ഭവിഷ്യത്ത് ജനാധിപത്യ കേരളം അനുഭവിക്കേണ്ടി വരുമെന്ന് കൂടെ ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്.